ഞങ്ങൾ രണ്ടുപേരും നിൽക്കുന്നതെന്ന് പറയുമ്പോഴത്തേന് കർഷക സമരത്തിന്റെ നടുക്കാണ് ഞങ്ങൾ. ഹലോ മച്ചമരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞാനിപ്പോൾ നിൽക്കുന്നത് പറയുമ്പോൾ ഞാനെന്തേ നമ്മുടെ ലിൻസൺ ചാനോട് ബാക്കിൽ നിൽപ്പുണ്ട്. ഞങ്ങൾ രണ്ടുപേരും നിൽക്കുന്നതെന്ന് പറയുമ്പോഴത്തേന് കർഷക സമരത്തിന്റെ നടുക്കാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഇതേ അവിടെ മുഴുവൻ കർഷക സമരം നടന്നുകൊണ്ടിരിക്കുക. ഇത് എക്സ്പ്രസ് ഹൈവേ അല്ലേ? അന്നേരം നമ്മൾ ഇന്നത്തെ വീഡിയോ കാണാൻ പോകുന്നത് ഇവിടുത്തെ കുറേ കാഴ്ചകളാണ്. ഇവിടെ എന്തൊക്കെയാണ് അവരുടെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? അതാണ് നമ്മളന്നേരം ഇന്ന് കാണാൻ വേണ്ടി പോകുന്നത്.
स्टार्ट नहीं होता, पूछने लगा धक्का लगा दो। हाँ भाई साहब धक्का लगवाओ, ये स्टार्ट नहीं होगा।
ഇവിടുത്തെ ചാനലുകാരൊക്കെ ഇവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഇന്ത്യ ടുഡേ, ആജ്കൽ, ആജ് തക്, ആജ് തക് എന്ന് പറഞ്ഞത് ഒരു ചാനലുകാർ ഇവിടെ നിന്നത് അവരവിടെ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങോട്ട് പോപ്പാ. ഇത് കണ്ട, ഈ തണുപ്പത്തൊക്കെയാണ് ഇവരിവിടെ നിന്നിട്ട് സമരം ചെയ്തതൊന്ന് ആലോചിച്ച് നോക്കിയേ. ദേ എന്തും വേണ്ടി ട്രാക്ടർ ഇവിടെ വന്ന് കിടക്കുന്നേ. ഇത് അവിടെ എല്ലാം അവർക്ക് ഫുഡുണ്ട്. ഇത് ഫുഡ് കൊടുക്കാൻ നമുക്ക് നോക്കാം.
ना कोई दिक्कत नहीं ना।
ആ,
शाम का नहीं दी जाता वो तो।
ഇത് ഭക്ഷണത്തിന് അവരെ ക്യൂ നിൽക്കുക. എന്തും വേണ്ടി കഷ്ടപ്പാടുകളൊക്കെ അനുഭവിച്ചുകൊണ്ട് അവരിവിടെ വന്ന് സമരം കിടക്കുന്നത് ഒന്ന് ആലോചിച്ചു. ഇപ്പം ഒരു മാസം കഴിഞ്ഞ്. ഭയ്യ നാം ക്യാ ഹൈ ഭയ്യ?
इसकी रस की खीर है कि?
ലസ്സി കീര ഹൈ.
हाँ, गुड़ की खीर ना की गन्ने की खीर हाँ, खीर चल रही है कि गन्ने की खीर है।
चल रही है हमारी खीर, गन्ने की खीर है भैया, गन्ने का रस।
बजा दो भाई गाना।
सरदार जी गाना बजा। चल।
ഈ വണ്ടികൾ കണ്ട, ഇതിനകത്തൊക്കെയാണ് ഇവര് കിടക്കുന്നത്. ഒന്ന് ആലോചിച്ച്, ഈ കൊടും തണുപ്പത്ത് അവർ കൃഷി ചെയ്യുന്ന സാധനങ്ങൾ അവർക്ക് വിൽക്കാൻ പറ്റത്തില്ല. ഇത് എന്തൊരു നാടാ ഇത്. ഇതുണ്ടോ പാവങ്ങള്, ഇതിനകത്താണ് അവർ കിടക്കുന്നത്. ഇതുണ്ടോ ആൾക്കാരൊക്കെ കിടക്കുന്നുണ്ടോ? നമ്മളിതുവഴി നടക്കുമ്പോൾ നമുക്ക് തന്നെ സത്യം പറഞ്ഞാൽ വിഷമം വരും. ഇവിടെ പിന്നെ റൈസ് അവർ കൊടുക്കുന്നത്. അവിടെയൊക്കെ ചാനലുകാരൊക്കെ വന്ന് റിപ്പോർട്ട് ചെയ്തോണ്ടിരിക്കുക. അവിടെയൊക്കെ ഒരുപാട് ചാനലുകാരുണ്ട് ഇവിടെ. ചാനലുകാർ ഇതുണ്ട്. ഇവിടെയാണ് അവർ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടോ, അവരരിഞ്ഞോണ്ടൊക്കെ ഇരിക്കുക. ഇത് കഷ്ടതയാണല്ലേ. കുറെ കാലം എടുത്തിട്ട് കൃഷി ഇവര് കണ്ട ഉഴുതു മറിച്ച് വിത്തിറക്കി കൃഷി വളർത്തിയാനുള്ള എല്ലാം കൊടുത്ത് പാകമായിട്ട് കൃഷി അവര് കൊയ്തെടുക്കുമ്പോഴത്തേന് അവർക്കത് വിൽക്കാനുള്ള അധികാരമില്ലെന്ന്. എന്താ പറയാ, ചീത്ത വല്ലതൊക്കെ വിളിക്കേണ്ടി വരും നമ്മൾ. ഇവരുടെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ വിളിച്ചു പോകും. അതേപോലത്തെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ചേ. കുറെ കോപ്പിലെ നിയമങ്ങള് ഇതുകൊണ്ട് എന്തും വേണ്ടി ആൾക്കാരാന്ന് നോക്കിയേ, എന്തും വേണ്ടി ആൾക്കാർ അവരുടെ ജോലിയൊക്കെ കളഞ്ഞിട്ട് ഇവിടെ നിൽക്കുന്നതെന്ന് ആലോചിച്ചേ. ഇവർ ഇത്രയും നാൾ ഇവിടെ കർഷക സമരം നടത്തിയില്ലേ, ഇപ്പൊ ഒരു മാസത്തിൽ മേളിലായി. ഇവർക്കൊന്ന് ആലോചിച്ച് നോക്കി, എത്ര ദിവസത്തെ ശമ്പളം ഇവർക്കില്ലാണ്ടായി ഒന്ന് ആലോചിച്ചേ. ഇവർക്കാകെ കിട്ടുന്ന തുച്ഛമായിട്ടുള്ള ശമ്പളമാണ്, അതുപോലെ ഇവർക്ക് ഒരു മാസം കൊണ്ട് കിട്ടുന്നില്ല. എന്നിട്ട് അവർ വിളവെടുക്കുന്ന അവർക്ക് വിൽക്കാനുള്ള അവകാശമില്ലെന്ന്.
ഇതെല്ലാവരും കുക്ക് ചെയ്യുന്നയാ. എന്തും വേണ്ടി ആൾക്കാരാണ് കഷ്ടത അനുഭവിക്കുന്നത് അല്ലേ? ഇവിടുന്ന് അങ്ങ് വരേണ്ട ഒരുപാട് ആൾക്കാരാണ്, ഒരുപാട് ആൾക്കാരാണ് ഇവിടെ അവരുടെ ജോലിയും വീടും കുടുംബവും എല്ലാം വിട്ട് ഇവിടെ വന്നിട്ട് അവർ സമരം ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ.
शुगर करे यो शुगर को हटावे,
देसी भोजन, दाल चावल गुड़ और गुड़ भी बर्फी मॉडल भाई साहब,
ശർക്കര ശർക്കര, ഇത് ശർക്കര കേട്ടോ, ശർക്കര ശർക്കര.
यो शुगर को हटावे, शुगर को
बर्फी मॉडल गुड़ और गुड़ भी ओरिजिनल वाला
खत्म करे यो।
ഇതെല്ലാം ഇവർ തന്നെ ഉണ്ടാക്കുന്നത്. ഇതൊക്കെ
लीजिए भाई साहब, शक्कर चावल
देखो तो खा के शुगर को खत्म करे।
और गुड़ भी वेरी गुड।
हाँ
लीजिए भाई साहब भोजन देसी,
ഇതും ശർക്കരയുടെ എന്തോ ഒരു സംഭവം.
हाँ जी, बस चीनी तो ढेर बढ़िया जी हो, चीनी से आगे नुकसान दे यो फायदा करे, पेट भी साफ करे, इससे बढ़िया चीज तो है ही नहीं कोई भी।
दाल चावल शक्कर, शक्कर चावल और दूध लीजिए भाई साहब भोजन
ഇതെല്ലാം ഫ്രീ കേട്ടോ, ഫ്രീ ആയിട്ട് കൊടുക്കുന്നവര്.
साहब।
അവർ നമ്മളോട് പറഞ്ഞ് പക്ഷേ കഴിച്ചിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ്. നമ്മൾ നേരത്തെ കഴിച്ചില്ല അവിടുന്ന്, അന്നേരം വേണ്ടാന്ന് പറഞ്ഞ്.
പാലത്തിന് മേളിലേക്ക് കയറ്റണമെന്ന് തോന്നുന്നില്ല.
ഇവിടെ എല്ലാം ഫുഡാ.
മറ്റേ ഹെൽപ്പ്
ഇവിടെ പിന്നെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റാ കാണുന്നത്. ഇത് ഹെൽത്താ. ഷൂട്ടേ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ്.
ഞാൻ എടുക്കാം, നീ എടുക്കുന്നു, ഞാൻ എടുക്കാം.
ഇതിവര് കിടക്കുന്നത് ഇവിടൊക്കെയാ. ഇവിടെ എല്ലാം ഫുഡുണ്ട് കേട്ടോ, ഇവിടെ എല്ലാം ഫുഡാ. ഇവിടെ ചപ്പാത്തിയൊക്കെ കൊടുക്കുന്നൊരു സെക്ഷൻ.
ഇത് നടക്കാൻ എടുത്തോണ്ടൊക്കെ പോയിച്ചോ.
ഇവിടെ എന്തോ ഫുഡുണ്ട്, ഇവിടെ എന്തൊക്കെയോ ഫുഡുണ്ട്.
ക്യാ ഭയ്യ നാം ക്യാ ഹൈ?
ये तो मटर और आलू मटर की सब्जी है और चावल है नमकीन।
ആലു മട്ടർ സബ്ജി പഞ്ചാബി ഫുഡ്, പഞ്ചാബി ഫുഡ്, പഞ്ചാബി ഫുഡ്.
हाँ जी।
അതായത് പഞ്ചാബി ഫുഡ് കേട്ടോ. ഇവിടെ ഒരുപാട് ഒരുപാട് പഞ്ചാബി കർഷകർ ഇവിടെ ഉണ്ട്. അങ്ങനെ കുറേ ടൈപ്പിലെ ഫുഡൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാം ഇവിടെ വരുന്നവർക്ക്, ഇവിടെ കർഷക സമരത്തിൽ പങ്കെടുക്കുന്നവർക്കുള്ളതാണ്. എല്ലാവർക്കും ഫുഡ് ഫ്രീ ആണ്. കണ്ട എക്സ്പ്രസ് ഹൈവേ അല്ലേ? എക്സ്പ്രസ് ഹൈവേയുടെ നടുക്കിരുന്നിട്ടാണ് ഈ കർഷക സമരം. കണ്ട അവരെല്ലാവരും എക്സ്പ്രസ് ഹൈവേക്ക് നടുക്കിരിക്കുക. പല പല സ്ഥലങ്ങളിൽ ഇവിടെ ഇരിക്കുന്ന കേട്ടാ.
और किसी को एक जो लोग हमारा विरोध कर रहे थे वो धीरे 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 हमारे साथ आते जा रहे हैं। मुझे उम्मीद है कि आएंगे। इसी बात को स्वामी दयानंद सरस्वती ने अपनी पुस्तक सिद्धार्थ प्रकाश में लिखा है कि अहम निज परोवेती गणना लघु चासाम उतार चिंता न।
എന്തും വേണ്ടി ആൾക്കാരാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ കാണുമ്പോ കഷ്ടം തോന്നും. ഇത്
साथ आए हमारे अन्य साथी कुलविंदर सिंह चिंता जी, जो साथ में कल पूरे जत्थे के साथ यहाँ पर पहुंचे हैं, उनसे भी निवेदन है कि मंच पर आए।
കണ്ടോ, നാടും വീടും കൂടും എല്ലാം വിട്ടിട്ട് അവര് ന്യായത്തിന് വേണ്ടി പോരാടും.
मैं हिंदी में बता रहा हूँ, मैं हिंदी में बता रहा हूँ कि बाबा जी भी पंजाबी में बोलेंगे।
അവർക്ക് പോസിറ്റീവായിട്ടുള്ളൊരു വിധി വരട്ടെ എന്ന് ഞാനും മനസ്സുരുകി പ്രാർത്ഥിക്കുകയാണ്. പട്ടാളം അത്രയും പറഞ്ഞിട്ട് ഇത്രയും ഇവിടെ വെച്ചു. അതിനെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത ബെല്ലൈക്കണിൽ അതും കൂട്ടി അടിച്ചങ്ങ് പൊട്ടിച്ചേരാം. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ signing off, it's me Unais Ashraf.